Hi, welcome to my channel V K vlog. നമുക്കൊന്ന് വാഴപ്പിണ്ടിൻ്റെ ഒരു കൊണ്ടാട്ടം ഉണ്ടാക്കിയാണ് നല്ല എളുപ്പത്തിൽ. നേരത്തെ കൊണ്ടാട്ടം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ വീഡിയോയിൽ കൂടെ പോവാം. ഈ വാഴപ്പിണ്ടി കൊണ്ട് നമുക്ക് സാധാ കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കിയാലോ? നീളത്തിൽ ശരിയാവുമെന്നറിയില്ല, നമുക്ക് നോക്കാം. രണ്ട് വാഴപ്പിണ്ടിയാണ് എടുത്തേണ്ടത് അരിയാം.
വാഴപ്പിണ്ടി നമ്മൾ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ അരിയേണ്ടത്. ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പിണ്ടിയൊക്കെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം ഉപ്പിടുക. ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കുക. അല്ലേ, ഇത്ര ഉപ്പാണ്. ഉപ്പിട്ട് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ വെള്ളം തിളച്ചു. ഇനി അതിലേക്ക് നമുക്ക് പിണ്ടി ഇടാം. എന്നിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇടാം. അപ്പം നമ്മുടെ പിണ്ടി ഇതിന് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ വാഴപ്പിണ്ടി മുഴുവൻ കോരിയെടുത്തു. ഇനി അതൊന്ന് ചൂടാറിയിട്ട് അതിലേക്ക് നമുക്ക് നല്ല മുളക് പൊടി, കാശ്മീരി ചില്ലി, കായപ്പൊടിയൊക്കെ കൂടി നമുക്ക് പരത്തി വെക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ മുറത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമണം. ഇതിലേക്ക് നമുക്ക് ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലാണ് ഇട്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുറത്തിൽ തന്നെ ആകുമ്പോൾ അത് വെയിൽ കൊള്ളുമ്പോൾ ആ മുളകും കൂടി ഇതിലേക്ക് ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് വെയിലത്ത് വയ്ക്കാം. ഒരു ലേശം ഉപ്പിടാം. ഇത് ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഇത് വെയിലത്തേക്ക് വെക്കാൻ പോവാണേ. വെയിലത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ വാഴപ്പിണ്ടി മുഴുവൻ ഉണങ്ങിയിട്ട് കേട്ടോ. ഇത് നൂല് പോലത്തെ കാരണമാണ് കേട്ടോ അങ്ങനെ കിടക്കണേ. ഇത് ട്രയലാണ്, നമുക്ക് ചെയ്ത് നോക്കാം സക്സസ് ആവുമെന്ന്. ട്രയലാന്ന് പറയുന്ന കാരണം ഇതിങ്ങനെ ആരും ചെയ്ത് നോക്കിയിട്ടില്ല, എല്ലാവരും അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്തിരിക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം സക്സസ് ആവുമെന്ന്. ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിരിക്കണേ.
ഇതിലേക്ക് ഇട്ടു. അപ്പോൾ അത് ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണിത്.
ഇങ്ങനെ കൊണ്ടാട്ടം ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്പർ കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ കൊണ്ടാട്ടം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.